ഞാൻ നട്ട മധുരക്കിഴങ്ങിന്റെ ഇവിടെ ഒരെണ്ണം ഉണ്ടായി കണ്ടു കേട്ടോ. എന്റെ ചെറുപ്പത്തിലൊരു ഹോബിയാണ് ഇത്, നട്ട് കഴിഞ്ഞാൽ തിരഞ്ഞു നോക്കൽ. ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരെണ്ണം കണ്ടു, അത് പറിക്കാൻ നോക്കാം. എന്തോരം ഉണ്ടെന്ന് നോക്കട്ടെ. ഞാൻ ഇനി അധികം നേരം കുനിഞ്ഞു നിന്നാൽ ശരിയാവില്ല. ഞാൻ ഡാഡിനെ കൊണ്ട് പറിപ്പിക്കാം. കൊത്തുള്ളില്ലേ, അവിടെ കല്ലുണ്ട്, ആ കല്ലെടുത്ത് മാറ്റി. ആ കല്ല് ഇപ്പുറത്ത് മാറ്റി. ഞാനന്ന് വെറുതെ വള്ളി കൊണ്ടിട്ടോളില്ല. എന്റെ പിന്നെ വലിയ കല്ലാണല്ലോ. കുറച്ചുകൂടി ഭാഗമാവും, പക്ഷെ നിർത്തി കഴിഞ്ഞാലേ പെരിച്ചാഴി കൊണ്ടായാലോ. കണ്ട, ഇനി മണ്ണം വയ്ക്കുമായിരുന്നു. അടിപൊളി. രണ്ടെണ്ണം ഉണ്ടല്ലോ, അടിപൊളി. അയ്യോ, മാന്തമുണ്ട്. ഒരെണ്ണം പറിക്കാൻ വന്നപ്പോൾ ഉണ്ട് രണ്ടെണ്ണം. അപ്പോൾ കുഞ്ഞിനെ തുറന്നുണ്ട്, അത് വലുതാവട്ടെ. കിട്ടിയാ കണ്ട, അതൊക്കെ ഇനി വലുതാവായിരുന്നു കേട്ടോ. അത് മൂടിയിട്ട് ഇത് വലുതായിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. വലുതല്ലെന്ന് തോന്നുന്നു, വലുതല്ല, വലുതാവട്ടെ. അയ്യോ, പൊട്ടില്ല. ഒരെണ്ണം മാത്രമല്ല കേട്ടോ, അതേ ഇതും കഴിഞ്ഞ ഇത്. അയ്യോ, പിന്നെയും പൊട്ടിയ.
ഒരു കുഞ്ഞു
അത് കുഴപ്പമില്ല, പോട്ടെ. ഇവിടെ ഉണ്ടോ നോക്കി, ഇവിടെ ഉണ്ട്, പക്ഷെ അത് വലുതാണ്, നോക്കാം.
വെള്ളം വെക്കണുള്ളൂ.
അതെ.
മധുരക്കിഴങ്ങ്.
ഇത് വലുതുണ്ടടി.
ആ.
ഞങ്ങളിവിടെ ഇവിടെ തിണ്ട് കെട്ടി കഴിഞ്ഞപ്പോഴേ ഇവിടെ പറിച്ച് കളഞ്ഞ വള്ളി മൂത്തിട്ടില്ല, എന്നാലും വേണ്ടില്ല, നിന്ന് കഴിഞ്ഞാൽ തുരപ്പം കൊണ്ടുപോകും.